അതല്ല, ഇത് ചാടിക്കടന്നില്ലെങ്കിൽ അയശോബ്ധിം കിം തരീതും സമർത്ഥ വാനരാ. അല്ലേ വാനരത്താന്മാര്, നിങ്ങള് അയശോബ്ധിയാകുന്ന ആ സമുദ്രത്തെ എങ്ങനെ ചാടിക്കടക്കാൻ സമർത്ഥരായിത്തീരും? ദുർയശസ്സാകുന്ന സമുദ്രം എങ്ങനെയാ നിങ്ങൾ ചാടിക്കടക്കുക? അപ്പൊ ആദ്യം പറഞ്ഞ സമുദ്രം സകരപുത്രന്മാരുണ്ടാക്കിയത്, ആ അഗസ്ത്യ മഹർഷി കുടിച്ചു പറ്റിച്ചത്, അതേപോലെ തന്നെ ആ പടവാഗ്നിയിൽ ഇല്ലാണ്ടാവണത്, അവധിയുള്ളത് ഒക്കെയാണ്. എന്നാൽ ഈ രണ്ടാമത് പറഞ്ഞ സമുദ്രം ഉണ്ടല്ലോ, ഇപ്പൊ നമ്മളിത് ചാടിക്കടന്നില്ല എന്നുള്ളത് കൊണ്ട് ഉണ്ടാവണ ചീത്തപ്പേരിന്റെ സ്ഥിതി എന്താ? അകലശഭവലേഹ്യം. 1000 അഗസ്ത്യന്മാര് വന്നിട്ട് ഇതിന്റെ പാപമില്ലാണ്ടാക്കണം ദോഷമില്ലാണ്ടാക്കണം എന്ന് നിരീക്ഷിച്ചാലും സാധിക്കില്ല. ദേവി ലങ്കയിലുണ്ട് എന്നറിഞ്ഞിട്ട് ചാടാണ്ട് കാണാണ്ട് നമ്മൾ പോയാൽ അതുകൊണ്ടുണ്ടാവണ കളങ്കം, ആ ചീത്തപ്പേരുണ്ടായാൽ പിന്നെ ഒരിക്കലും ആര് കൂട്ടിയാലും അത് മായ്ക്കാൻ പറ്റില്ല. പിന്നെയോ ബടവാഗ്നിങ്കൽ ത്രൈലോക്യം മുഴുവൻ നശിക്കണ സമയത്ത് അതോട് കൂടിയിട്ട് ഇതില്ലാണ്ടാകുമോന്നാണെങ്കിൽ അപ്പോഴും ഇല്ലാണ്ടാകില്ല. എന്താ അനവധിം, ഒരവധി ഇല്ലാത്തതാണ് ഈ ചീത്തപ്പേര്. എന്താ അത്? ഇപ്പൊ നമ്മള് ദേവിയെ ലങ്കയിലുണ്ട് എന്നുള്ള വിവരം മനസ്സിലാക്കിയാൽ അവിടെ ചെന്ന് പറയും, ഈ അംഗദൻ നിരീച്ചു, ഗുണം മാത്രം പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, ദോഷം കൂടി പറഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ദേവിയെ കാണാതെ കണ്ട് നമ്മൾ മടങ്ങിയ ഉണ്ടാവണ ദോഷം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മള് ഈ വിവരം അറിഞ്ഞ സ്ഥിതിക്ക് ആരും ലങ്കയിലേക്ക് പോവാൻ ആ സന്നദ്ധരല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ഈ വർത്തമാനം ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രനെയും സുഗ്രീവനെയും അറിയിക്കണം എന്ന് നിരീക്ഷിച്ച് നമ്മൾ തിരിച്ച് ലങ്ക ആ കിഷ്കിന്ധയിലേക്ക് പോകും. അപ്പോഴാണ് അവിടെ ഭഗവാനും സുഗ്രീവനും അവിടെ നിൽക്കുമ്പോ, ഏയ് ആരാ ചിലര് വരുണ്ടല്ലോ, സുഗ്രീവ, ഏതാ ചില വാനരത്താന്മാരും ഇങ്ങോട്ട് വരണത്? പ്രഭോ, അത് തെക്കൻ ദിക്കിലേക്ക് സീതാന്വേഷണത്തിന് പോയ വാനരത്താന്മാരാണ്. ഏ വാനരന്മാർക്ക് കൽപ്പനയില്ലേ ദേവിയെ കണ്ടല്ലാണ്ട് മടങ്ങാൻ പാടില്ല എന്ന്? അതാൻ അങ്ങനെയാണ്. അപ്പൊ അവര് ദേവിയെ കണ്ടിണ്ടാവുമ്പോ ഇങ്ങോട്ട് വരാം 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 വരാം, ഭഗവാൻ ഗേമായിട്ട് നമ്മളെ വിളിക്കും. അപ്പൊ നമ്മള് അവിടെ വേഗം ചെല്ലും. ചെന്ന് ഏറാൻ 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 ഏറാൻ, നിങ്ങൾ തെക്കൻ ദിക്കിലേക്ക് സീതാന്വേഷണത്തിന് പോയ വാനരത്താന്മാരല്ലേ? ശ്രീരാമചന്ദ്രസ്വാമിൻ വിജയിക്കണേ, വാനരചക്രവർത്തി സുഗ്രീവൻ രക്ഷിക്കണേ, ഞങ്ങള് സീതാന്വേഷണത്തിന് തെക്കൻ ദിക്കിലേക്ക് പോയ വാനരന്മാര്.
നിങ്ങള് ദേവിയെ കണ്ടുവോ? ഭഗവാൻ ചോദിക്കും. ഭഗവാൻ ചോദിച്ചാൽ എന്താണോ പറയുക? എന്താ പറയുക? സ്ഥാനത്തിരിക്കണ ആളുകൾ ചോദിച്ചാൽ അസത്യം പറയാൻ പാടില്ല എന്നാണ് വിധി. ഇപ്പൊ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പൊ പലരും സ്ഥാനത്തിരിക്കണ തന്നെ അസത്യം പറയാനാന്നായിരിക്കണു. അതാ പണ്ട് അങ്ങനെയല്ല. ഭഗവാൻ ചോദിക്കുമ്പോ സത്യം പറയാണ്ട് വയ്യല്ലോ. അദ്ദേഹം ചോദിക്കും ദേവിയെ കണ്ടുവോന്ന്. കണ്ടു എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ കണ്ടുണ്ടോ? അപ്പൊ എന്താ പറയുക? സ്വാമിൻ ഞങ്ങൾ കേട്ടു. കേക്ക് അങ്ങനെയും വരാൻ വഴിയുണ്ട്. ദേവി വല്ല കാരാഗ്രഹത്തിലോ ഗുഹയുടെ ഉള്ളിലോ എവിടെയെങ്കിലും ആണെങ്കിൽ കാണാൻ തരായിണ്ടാവില്ല. ദേവിയുടെ വർത്തമാനം കേട്ടിട്ടുണ്ടാവും. അല്ലേ വാനരന്മാര്, എന്റെ ധർമ്മതാരങ്ങളായിരിക്കുന്ന ദേവി എന്താ നിങ്ങളോട് പറയണ്ടായത് ചോദിക്കും. എന്താ പറയണ്ടായി? സ്വാമിൻ ഞങ്ങള് ദേവിയെ കേട്ടില്ല. പിന്നെ നിങ്ങൾ എന്താ കേട്ടത്? സീതാദേവി ലങ്കയിലുണ്ടെന്ന് ഒരു പക്ഷി പറഞ്ഞു കേട്ടു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇതാ അങ്ങോട്ട് കേട്ടാ, ഏ സുഗ്രീവ, ദാ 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 അതിനെയൊക്കെ മാറ്റി നിർത്താം. എന്താ ഇതൊക്കെ കേട്ടു വന്ന വകയാ. ദേവി ലങ്കയിലുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോയി കാണാണ്ട് കേട്ടു വന്ന വകയാ. ഇതിനെയൊക്കെ മാറ്റി നിർത്തുക. മാറ്റി അങ്ങോട്ട് നിർത്തും. അങ്ങനെ മാറ്റി നിർത്തിയാൽ പിന്നെ ഏത് കാലത്തും ആ ചീത്തപ്പേരാണ്. ഇല്ലേ? ആളുകൾ എന്തെങ്കിലും ആവശ്യത്തിന് ആരാ അത് അന്ന് മാറ്റി നിർത്തിയില്ലേ, ആ കൂട്ടത്തിൽ പെട്ടതാ. കുറെ കാലം കഴിഞ്ഞ് അവരുടെ മക്കള് പുത്രന്മാര് പൗത്രന്മാരൊക്കെ ആയി ആരെങ്കിലും കേമനായ, അദ്ദേഹം മഹാകേമനായി, ആരാ മനസ്സിലായില്ലേ, പണ്ട് മാറ്റി നിർത്തിയില്ലേ, അതിൽ പെട്ടതാ. അങ്ങനെ ഏത് കാലത്തും പറയും. എന്നാൽ പ്രളയം വന്ന് സകലതും നശിച്ചു, നമ്മുടെ കാലമൊക്കെ കഴിഞ്ഞു, ആ യുഗമൊക്കെ അവസാനിച്ചു. എന്നാ പിന്നെ ഈ ചീത്തപ്പേരില്ലാണ്ടാകുമോന്നാണെങ്കിൽ അനവധിം, അവധിയില്ലാത്തതാണ്. എന്നാലും ഈ ചീത്തപ്പേര് കഴിയില്ല. എന്താ ഇപ്പോഴും ഓരോ ആവശ്യത്തിന് ആളുകൾ ഓരോ ദിക്കിലേക്ക് ആളുകളെ പറഞ്ഞയക്കും. അതേ അതാ ഓരോന്നോരോന്നായിട്ട് പോകണ്ട. അതേ പോണ കൂട്ടത്തിലൊരു കാര്യം ചെയ്യുക, അവിടെ ചെന്ന് ഇന്ന ആളെ കണ്ടിട്ട് ഇന്ന കാര്യം ഒന്ന് പറയുക. ഓ പറയാന്ന് പറഞ്ഞാ പോണത്. അതേ ദാ ഒന്ന് നിൽക്കൂ, കേട്ടിട്ട് പോവൂ. പണ്ട് തെക്കൻ ദിക്കിലേക്ക് സീതാന്വേഷണത്തിന് പോയ കുരങ്ങന്മാരെ പോലെ കേട്ട് വരരുതട്ടോ, ആളെ കണ്ടെന്നെ വരണം എന്ന് ഏത് കാലത്തും നമ്മൾ കാര്യം സാധിക്കാത്തവരാണ് എന്ന് ഈ പ്രപഞ്ചം മുഴുവൻ പറയും. അതുകൊണ്ട് ഭഗവത് ഭക്തന്മാരായി സുഗ്രീവന്റെ സൈന്യത്തിങ്കൽ രാമചന്ദ്രനെ സേവിക്കുന്ന നമ്മള് കാര്യം സാധിക്കാത്തവരാണ് എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു അപമാനമില്ല. അതുകൊണ്ട് ആരെങ്കിലും ഇവിടുന്ന് പുറപ്പെടണം എന്ന് കിം മൗനം ഭജഥ. എന്താ നിങ്ങൾ മിണ്ടാണ്ടിരിക്കണത്? പറയിൻ. ആരാ ആ ലങ്കയിലേക്ക് പുറപ്പെടുന്നത്? എങ്ങനെയാ പുറപ്പെടുന്നത്? ആർക്കാ കഴിവ് എന്ന് വാനരത്താന്മാരെ ഒന്നങ്ങോട്ട് ഉത്സാഹിപ്പിച്ചു. അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞപ്പോ കുട്ടിക്കൊരങ്ങന്മാര് ചിലതൊക്കെ ഉത്സാഹമായിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ചിലരൊക്കെ മേപ്പെട്ട് നോക്കാൻ അപ്പൊ കുറെ എണ്ണം കീഴ്പ്പെട്ട് നോക്കിയിട്ടായിരുന്നത്. ഇപ്പോ ഒന്ന് നേരെ നോക്കണോന്നെങ്കിലും സംശയമായിട്ട് മതി, ബാക്കി ഞാൻ പാകാക്കിക്കോളാം. ആരാ പുറപ്പെടുന്നത്, എന്തൊക്കെയാ വേണ്ടത് എന്ന് വാനരത്താന്മാരെ ഒന്ന് അങ്ങോട്ട് ഉത്സാഹിപ്പിച്ചപ്പോ വാനരന്മാർക്കും തോന്നിയിടോ, തന്നോടാ ചോദിക്കണത്, പോണ്ടേ, ഇപ്പൊ ഇവിടുന്ന് നീച്ച് പോണ്ടേന്നല്ല, ലങ്കയിലേക്ക് ചാടണ്ടേന്ന് അംഗദൻ പറയണേലും കാര്യമില്ലേ? ആരെങ്കിലും ചിലര് വേണ്ടേ, വേണം, പൂവെന്നെ വേണം, പൂവെന്നെ വേണം പറഞ്ഞാ തനിക്ക് പുറപ്പെടും. വാനരത്താന്മാര് സംശയാവണ കണ്ടപ്പോ ഇതന്നെയാ ഭാഗം നിശ്ചയിച്ച് ആ അംഗദൻ അതിനുശേഷം തഥാ പാരാവാരപാരീണതായാം ആത്മനശക്തേരിയത്താം പ്രത്യേകം കഥയൽ സുയൂധനാഥേഷു നിർദ്ദിശ്യാഞ്ജനേയം പ്രഭഞ്ജന സംജാതം ഇത്തമഭിഹിതവാൻ ജാംബവാൻ. തഥാ ഇത്തമഭിഹിതവാൻ ജാംബവാൻ. തദനന്തരം ഇപ്രകാരമുള്ള വാക്കുകളെ പ്രഭൂതം ചെയ്തു. ഹാ ജാംബവാൻ, ജാംബവാൻ ഇപ്രകാരമുള്ള വാക്കുകൾ അതിനുശേഷം പറഞ്ഞു. നാ ഏതിനു ശേഷ ജാംബവാൻ ഇത് പറഞ്ഞത് എന്നാണെങ്കിൽ പാരാവാരപാരീണതായാം ആത്മനശക്തേരിയത്താം പ്രത്യേകം കഥയൽ സുയൂധനാഥേഷു. പാരാവാരത്തിന്റെ പാരീണതയിങ്കൽ ആത്മാവിന്റെ ശക്തിയെ പ്രത്യേകം കഥയൽസുകളാണ് യൂഥനാഥന്മാരും മറ്റു വാനരത്താന്മാരും. ആ സമയത്താണ് ഈ കാര്യം ഉണ്ടായത്. എന്താ വാനരന്മാരൊന്ന് ഉത്സാഹായി എന്ന് കണ്ടപ്പോ പാരാവാരപാരീണതായാം ആത്മനശക്തേരിയത്താം, സമുദ്രം ചാടിക്കടക്കുക എന്നുള്ള പ്രവൃത്തിയെങ്കിൽ അവരവരുടെ ശക്തി എത്രയാന്ന് പറയുക അങ്ങോട്ട് ചോദിച്ചു അംഗദൻ. ആരൊക്കെയാ സമുദ്രം ചാടാനുള്ളത്? അവരവരുടെ ശക്തി പറയൂ. ദാ കൈ പൊക്കുണ്ട് ഒരു കുട്ടിക്കൊരുങ്ങൻ. ഏ ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഉത്സാഹം കൂടിയ വകയാണ്.